കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി നടപ്പാക്കുന്ന സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ പത്തൊമ്പതാം ഘട്ട മരണാനന്തര ധനസഹായ വിതരണം നടത്തി. എം നൌഷാദ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി നടപ്പാക്കുന്ന സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ പത്തൊൻപതാം ഘട്ട മരണാനന്തര ധനസഹായ വിതരണം നടന്നു. ധനസഹായ വിതരണം എം നൌഷാദ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന് പ്രവർത്തിക്കണമെങ്കിൽ കയ്യിൽ എന്ത് വേണം? സർക്കാരിന്റെ കയ്യിൽ പണം വേണം, അല്ലേ? സർക്കാരിലേക്ക് ഈ പണം എത്തിക്കുന്ന വ്യത്യസ്ത സോഴ്സുകളുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് വ്യാപാരികൾ തന്നെയാണ്. മുമ്പ് ഇപ്പൊ ജി എസ് ടി വന്നതോടുകൂടി രണ്ട് ഗവൺമെന്റുകളുടെ അവകാശം നിങ്ങൾക്ക് ആവശ്യപ്പെടാം അവകാശപ്പെടാം. രണ്ട് ഗവൺമെന്റുകളുടെ, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സംരക്ഷകരായി വ്യാപാരികൾ മാറിയിട്ടുണ്ട്. ജനങ്ങളിൽ നിന്നും നികുതി കളക്ട് ചെയ്ത് സർക്കാരിലേക്ക് കൊടുക്കുന്ന കളക്ഷൻ ഏജന്റന്മാർ ആ- ആണ്. തീർച്ചയായും അത് വളരെ വളരെ വലിയൊരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നവരാണ് വ്യാപാരികൾ. പത്ത് കോടി എൺപത് ലക്ഷം പേർ. അത് തൊ- ഇപ്പോ ഇവിടെ നൽകുന്നത് വെച്ച് തൊണ്ണൂറ്റി അഞ്ച് പേർക്ക് ഒൻപതര കോടി രൂപയാണ് ഈ സംഘടന അംഗങ്ങളിൽ നിന്നും ശേഖരിച്ച് തൊണ്ണൂറ്റി അഞ്ച് കുടുംബങ്ങൾക്ക് ആശ്വാസമായി നൽകിയത് എന്ന് ആ കണക്ക് മനസ്സിലാക്കുമ്പോഴാണ് ആ പ്രവൃത്തിയുടെ പ്രാധാന്യം, മാഹാത്മ്യം നമുക്ക് ബോധ്യപ്പെടുക. അപ്പൊ ആ തരത്തിൽ ഇത്രയും മഹത്തായ ഒരു സംരംഭം ഏറ്റെടുക്കാൻ, ആ സം- അത് ഏറ്റെടുക്കുക മാത്രമല്ല, അത് കൃത്യമായി നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് സംഘടനാപരമായി വളരെ വലിയ ഉത്തരവാദിത്വമാണ്. വന്ന മരണങ്ങളുടെ ഒരു ശരാശരി കണക്കാക്കി ഒരു തീരുമാനമെടുത്തു. അത് എപ്പോഴും പ്രായോഗികമായി അങ്ങനെ തന്നെ ആകണമെന്നില്ല. ഇന്ന ഇന്ന മാസം ഇത്ര പേർ മരിക്കും എന്ന് നമുക്ക് ഒരിക്കലും മുൻകൂട്ടി പറയാൻ കഴിയില്ല. അത് വർദ്ധിക്കാം, ചിലപ്പോൾ ഇല്ലാതാകാം. എന്നാലൊരു ആവറേജ്, നമ്മളിപ്പോൾ കേരളത്തിന്റെ തന്നെ മരണനിരക്ക് എന്ന് നമ്മൾ പറയുമല്ലോ, മരണനിരക്ക് അത് കണക്കാക്കുന്നത് പോലെ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ താങ്ങി നിർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ കൈത്താങ്ങാവുന്നത് വ്യാപാരികളാണെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന ട്രഷററും കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. General secretary advocate Jojo K Abraham മുഖ്യപ്രഭാഷണം നടത്തി. J Shahida, S Suja, S Kabeer, A Ansari, S Palani, Rafi, P Balachandran തുടങ്ങിയവർ സംസാരിച്ചു. ജെ സതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. C D net news, Ochira.